Hello students, welcome to easy learning with Suvitha. കിളിമൊഴി. എങ്ങനെ വേണം പക്ഷി നിരീക്ഷണം തുടങ്ങാൻ എന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. പക്ഷി നിരീക്ഷണം ആരംഭിക്കാനുള്ള ഏതാനും നിർദ്ദേശങ്ങൾ അഥവാ ടിപ്പുകൾ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു വിചിത്ര പക്ഷിയെ കണ്ടുമുട്ടിയെന്നിരിക്കട്ടെ. അവിടെ വെച്ച് തന്നെ പക്ഷിയെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് നിങ്ങളുടെ നോട്ട് ബുക്കിൽ അതിൻ്റെ ഒരു വിവരണം വളരെ വിശദമായി എഴുതണം. പക്ഷിയുടെ വലിപ്പം, വർണ്ണങ്ങൾ, രൂപസവിശേഷതകൾ, വ്യത്യസ്ത ശരീരഭാഗങ്ങളുടെ താരതമ്യ നീളം, കണ്ണിൻ്റെയും കൊക്കിൻ്റെയും കാലുകളുടെയും നിറം എന്നിവയൊക്കെ കുറിച്ച് വെച്ചാൽ അത് പക്ഷിയെ തിരിച്ചറിയാൻ സഹായകമാകും. പക്ഷി നിലത്തായിരുന്നോ അതോ മരക്കൊമ്പിലായിരുന്നോ ഇരുന്നിരുന്നത്, ഒറ്റയ്ക്കായിരുന്നോ കൂട്ടമായിട്ടായിരുന്നോ കണ്ടത് എന്നീ കാര്യങ്ങളും വളരെ പ്രധാനമാണ്. നിങ്ങളുടെ വിവരണം എത്ര കണ്ട് വിശദവും കൃത്യവുമാകുന്നോ അത്ര കണ്ട് ശരിയാവും പക്ഷിയുടെ തിരിച്ചറിയൽ. ഏതൊരു പക്ഷിയെയും നിരീക്ഷിക്കുമ്പോൾ അത് ജീവിക്കുന്ന ആവാസവും ആ സമയത്ത് അത് എന്ത് ചെയ്യുകയായിരുന്നു എന്നതും വളരെ പ്രധാനമാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ആ പക്ഷി ഏതായിരിക്കുമെന്ന് കണ്ടെത്താനുള്ള സാധ്യതകളുടെ പരിധി ചുരുക്കാൻ ഈ വിവരങ്ങൾ സഹായിക്കും. ഉദാഹരണത്തിന്, ഒരു പക്ഷിയുടെ നിറം കറുപ്പാണെന്നും അത് ബലിക്കാക്കയേക്കാൾ ലേശം വലുതാണെന്നും അതിൻ്റെ കൊക്ക് കൂർത്തതാണെന്നും ആരെങ്കിലും പറഞ്ഞു എന്നിരിക്കട്ടെ. ഈ പക്ഷികൾ കൂട്ടമായി ഒരു കുളത്തിനു നടുവിലെ പട്ടമരത്തിൽ ചിറകു വിരിച്ചിരുന്ന് വെയിലു കായുകയായിരുന്നു എന്നും അവർ വിവരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയാക്കാം അതൊരു കാക്കയല്ല എന്ന്. ഈ പക്ഷി പറന്ന് ജലാശയത്തിനു മേൽ വന്നിറങ്ങി എന്നും കൂടി അറിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയാക്കാം അതൊരു നീർക്കാക്കയാണ് എന്ന്. ഒരു പ്രദേശത്തെ പക്ഷികളെക്കുറിച്ച് നല്ല വിവരമുള്ള ഒരാളുടെ കൂടെ, അയാൾ വിദഗ്ധനാവണം എന്നൊന്നുമില്ല, പക്ഷികളെ അന്വേഷിച്ചിറങ്ങുക എന്നതാണ് പക്ഷികളെ തിരിച്ചറിയാൻ പഠിക്കാനുള്ള ഏറ്റവും മികച്ച വഴി. വളരെ സൂക്ഷ്മവും ആത്മാർത്ഥവുമായ ശ്രദ്ധയോടെ വേണം പക്ഷികളെ കൃത്യമായി പേരറിഞ്ഞ് തിരിച്ചറിയാനും വർഗീകരിക്കാനും. എങ്കിൽ മാത്രമേ നമുക്ക് ലഭിക്കുന്ന വിവരത്തിന് ശാസ്ത്രീയമായ മൂല്യമുണ്ടാവൂ. ഇത് ഡോക്ടർ സലീം അലി, പേരുകേട്ട ഇന്ത്യയിലെ ഒരു പക്ഷി നിരീക്ഷകനാണ് ഡോക്ടർ സലീം അലി. അദ്ദേഹത്തിൻ്റെ പേരിൽ നമുക്ക് തട്ടേക്കാട് ഒരു പക്ഷി സങ്കേ സങ്കേതമൊക്കെയുണ്ട്. അപ്പം അത്രത്തോളം പ്രശസ്തനായിട്ടുള്ള ഒരു പക്ഷി നിരീക്ഷകനായിരുന്നു, പക്ഷി ശാസ്ത്രജ്ഞനായിരുന്നു ആര്? ഡോക്ടർ സലീം അലി. അദ്ദേഹത്തിൻ്റെ കിളിമൊഴി, പക്ഷികൾക്ക് വേണ്ടി മുന്നൂ മുപ്പത്തഞ്ച് ഭാഷണങ്ങൾ എന്ന എന്ന ഒരു വർക്കിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്, ആ ഒരു കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ പരിഭാഷ എസ് ശാന്തിയാണ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു പക്ഷിയെ കാണുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കുറിച്ച് വെക്കേണ്ടത്, പക്ഷി നിരീക്ഷണത്തിൻ്റെ ഘടകങ്ങൾ എന്തൊക്കെയാണ്, പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഒരു പക്ഷിയെ തിരിച്ചറിയുക, എങ്ങനെയാണ് തിരിച്ചറിയാനുള്ള ആ ആ ഒരു ദുർഘടമായ ഒരു പാത എങ്ങനെയാണ് നമുക്ക് തരണം ചെയ്യാൻ പറ്റുക, ഈ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പക്ഷി നിരീക്ഷകനായിട്ടുള്ള ഡോക്ടർ സലീം അലി പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷി നിരീക്ഷണത്തെക്കുറിച്ചുള്ള ഡോക്ടർ സലീം അലിയുടെ നിർദ്ദേശങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അവ കൂടി പരിഗണിച്ചുകൊണ്ട് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു പക്ഷിയെ നിരീക്ഷിച്ച് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ ചുറ്റുപാടും കാണുന്ന ഏതെങ്കിലും ഒരു പക്ഷിയെ നിരീക്ഷിക്കുക, ഒരു രണ്ട് മൂന്ന് ദിവസം നിരീക്ഷിക്കുക. അപ്പോൾ അത് ചെയ്യുന്ന കാര്യങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തൊക്കെ പക്ഷികൾ വരുന്നുണ്ടാവും. ഏതെങ്കിലും ഒരു പക്ഷിയെ നിരീക്ഷിക്കുക, സ്ഥിരമായി വരുന്ന പക്ഷിയായിരിക്കണം, നിരീക്ഷിക്കുക. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങളും അത് ചെയ്ത കാര്യങ്ങളും അതിൻ്റെ ഒരു ശരീരഘടനയും നിറവും ഒക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളൊരു പേപ്പറിലോ ബുക്കിലോ ഒക്കെ കുറിച്ച് വെച്ചിട്ട് പക്ഷിയെ നിരീക്ഷിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സ്വയം അത് ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇനി നേരെ പാഠഭാഗത്തേക്ക് പോകാം. കനിവിന്നുറവയാം ഭൂമിക്ക് കാവലായി നാമെന്നും ഉണ്ടാവണം, വെട്ടുവാനോങ്ങിടും കൈകളോട് കൈകളോടരുതെന്ന് ചൊല്ലുവാൻ ശീലിക്കണം. അതായത് കനിവിന്നുറവാണ്, കനിവിന്നുറവയാണ് നമ്മുടെ ഭൂമി എന്ന് പറയുന്നത്. അതായത് മനുഷ്യൻ എത്രത്തോളം ക്രൂരത ചെയ്താലും തിരിച്ച് നമുക്ക് നന്മ മാത്രം നൽകുന്ന അല്ലെങ്കിൽ ഫലങ്ങൾ മാത്രം നൽകുന്ന കനിവിൻ്റെ ഉറവയാണ്, ഉറവിടമാണ് ഭൂമി. അപ്പോൾ ആ ഒരു ഭൂമിക്ക് നമ്മൾ എപ്പോഴും എന്തായി മാറണം? കാവലായി കൂടെ ഉണ്ടാവണം. വെട്ടുവാനോങ്ങിടും കൈകളോട് കൈകളോട് നമ്മൾ എന്ത് ചെയ്യണം? കൈകളോട് അരുതെന്ന് ചൊല്ലുവാൻ നമ്മൾ ശീലിക്കണം. അതായത് ആ അത്ര കനിവിൻ ഉറവയായിട്ടുള്ള കനിവിൻ്റെ ഉറവിടമായിട്ടുള്ള അത്രയും ഫലഭൂയിഷ്ഠമായിട്ടുള്ള ഭൂമിയെ വെട്ടുവാൻ അല്ലെങ്കിൽ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഏതൊരു കൈകളോട് നമ്മൾ എന്ത് ചെയ്യണം? അരുതെന്ന് ചൊല്ലുവാൻ നമ്മൾക്ക് പറ്റണം, നമ്മൾ ശീലിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി നേരെ പാഠഭാഗത്തേക്ക് പോകാം. അതിനുശേഷം വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അതിനുശേഷം ഇതിൻ്റെ ashayam അല്ലെങ്കിൽ aswadhanam ഉണ്ടാവും, അതും കൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ നമുക്ക് പാഠഭാഗം ആദ്യം വായിക്കാം. ഓക്കെ. കൊച്ചുദേവതാരു. വനപാലകൻ്റെ വീടിന് മുമ്പിലുള്ള തുറന്ന പ്രദേശത്ത് ദേവദാരു വൃക്ഷത്തിൻ്റെ ഒരു കൊച്ചു തൈ വളർന്നിരുന്നു. അടുത്തുള്ള കാട്ടിലെ വൻ പൈൻ മരങ്ങളും ദേവദാരു വൃക്ഷങ്ങളും അതിനെ വാത്സല്യത്തോടെ നോക്കിയിരുന്നു. ഈ കൊച്ചു ദേവദാരുവിന് അത്ര അഴകുണ്ടായിരുന്നു. അതിൻ്റെ പ്രായത്തിലുള്ള മറ്റു വൃക്ഷത്തെ വൃക്ഷത്തൈകളെ പോലെ അതും വളർന്നു. വേനലിലെ മഴയിൽ കുളിച്ചും ഹേമന്തത്തിലെ മഞ്ഞുകൊണ്ട് പുതച്ചും വസന്തത്തിലെ ഊഷ്മളമായ സൂര്യവെളിച്ചത്തിൽ അത് വെയിൽ കാഞ്ഞിരുന്നു. കൊടുങ്കാറ്റും ഇടിമിന്നലും വരുമ്പോൾ അത് വിറയ്ക്കുകയും ചെയ്തിരുന്നു. അതിനു ചുറ്റും കാട്ടിലെ ജീവിതം അവിരാമം തുടർന്നുകൊണ്ടേയിരുന്നു. എലികൾ അതിന്റെ ചുവട്ടിൽ അങ്ങോട്ടുമിങ്ങോട്ടും ഓടിക്കളിച്ചു. പലതരത്തിലുള്ള ഷഡ്പദങ്ങൾ അതിന്റെ അരികിൽ ജീവിച്ചു വന്നു. വെയിലുള്ളപ്പോൾ ഭംഗിയുള്ള ചിത്രശലഭങ്ങൾ അതിന്റെ ചില്ലകൾക്കിടയിൽ പാറിക്കളിച്ചു. രാവിലെയും വൈകുന്നേരവും പക്ഷികൾ അതിനെ ചുറ്റിപ്പറന്നു. ഒരു ദിവസം കൊച്ചുദേവതാരു ശരിക്കും ജീവനുള്ള ഒരു മുയലിനെ കാണുകയും അതുമായി പരിചയപ്പെടുകയും ചെയ്തു. ആ തുറന്ന പ്രദേശത്ത് ഒറ്റയ്ക്കാണ് ദേവദാരു വളർന്നതെങ്കിലും അതിന് ഒരിക്കലും ഏകാന്തത അനുഭവപ്പെട്ടില്ല. പക്ഷേ ഒരു ദിവസം എവിടെ നിന്നോ ഒരു മാഗ്പൈ പറന്നുവന്ന് ആ കൊച്ചുമരത്തിന്റെ ചില്ലയിലിരുന്ന് മുമ്പോട്ടും പിറകോട്ടും ആടാൻ തുടങ്ങി. കൊച്ചുദേവതാരു വിനയത്തോടെ മാഗ്പൈയോട് പറഞ്ഞു, "ദയവായി എന്റെ ചില്ലകളിൽ ഇരുന്ന് ആടരുത്, അത് ഒടിഞ്ഞുപോകും. " മാഗ്പൈ മര്യാദയില്ലാതെ മറുപടി പറഞ്ഞു. "അല്ലെങ്കിലും ഈ ചില്ലകൾ കൊണ്ട് നിനക്കെന്ത് പ്രയോജനം? എന്തായാലും പുതുവർഷം വരുമ്പോൾ ആരെങ്കിലും നിന്റെ തലപ്പ് മുഴുവൻ വെട്ടിക്കൊണ്ടുപോകും, തീർച്ച. " "എന്റെ തലപ്പ് ആര് വെട്ടിക്കൊണ്ടുപോകും? എന്തിനുവേണ്ടി? " ദേവദാരു മൃദുസ്വരത്തിൽ ചോദിച്ചു. "നിന്നെ ഇഷ്ടപ്പെട്ട ആരെങ്കിലും," മാഗ്പൈ പറഞ്ഞു. "നിനക്ക് അറിഞ്ഞുകൂടേ, പുതുവർഷം വരുമ്പോൾ ആളുകൾ കാട്ടിൽ വരും, നിന്നെപ്പോലെയുള്ള മരങ്ങൾ വെട്ടിക്കൊണ്ടുപോകാൻ. നീയാണെങ്കിൽ എല്ലാവർക്കും കാണത്തക്ക തുറന്ന സ്ഥലത്താണ് നിൽക്കുന്നതും. ഞാനിവിടെ കുറേ വർഷങ്ങളായി പാർക്കുന്നു. ഇതുവരെ എന്നെയാരും ഉപദ്രവിച്ചിട്ടില്ലല്ലോ. " ആ കൊച്ചുമരം തർക്കിക്കാൻ ഒരു വിഫല ശ്രമം നടത്തി. "ശരി, നോക്കിക്കോളൂ, ഈ വർഷം ആളുകൾ തീർച്ചയായും നിന്റെ തലപ്പ് വെട്ടിക്കൊണ്ടുപോകും. " ദയവില്ലാതെ ഇത്രയും പറഞ്ഞ് മാഗ്പൈ അതിന്റെ പാട്ടിന് പറന്നുപോയി. വേനലിലും ശരത്കാലത്തും കൊച്ചുദേവതാരു പേടിയോടെയാണ് ജീവിച്ചത്. മഞ്ഞ് വീഴാൻ വീഴാൻ തുടങ്ങിയപ്പോൾ അതിന് ഒട്ടും സമാധാനമില്ലാതായി. കാട്ടിലേക്ക് ഓടിപ്പോയി മറ്റു വലിയ മരങ്ങൾക്കിടയിൽ ഒളിക്കാൻ അതിന് കഴിയില്ലല്ലോ. ഡിസംബർ മാസത്തിൽ കനത്ത മഞ്ഞ് പെയ്തു. വലിയ മരങ്ങളുടെ ശാഖകൾ പോലും മഞ്ഞുവീണ് കനം കൊണ്ട് കീഴോട്ട് ചാഞ്ഞുകിടന്നു. കൊച്ചു ദേവദാരുവിന്റെയും അറ്റം വരെ മഞ്ഞിനാൽ മൂടപ്പെട്ടു. "അത് നന്നായി," ആ കൊച്ചുമരം ആശ്വസിച്ചു. "മഞ്ഞുകൊണ്ട് മൂടിയതിനാൽ ആരും എന്നെ കാണുകയില്ലല്ലോ. " പിന്നെ വർഷത്തിന്റെ അവസാന ദിവസം, ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതിയും വന്നുചേർന്നു. "ഇന്നത്തെ ദിവസം കൂടി എങ്ങനെയെങ്കിലും കഴിഞ്ഞുകിട്ടിയാൽ മതി. എങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. " ദേവദാരു ഈ വിധം ചിന്തിച്ചിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ അതിന്റെ അടുത്തേക്ക് വന്നു. അയാൾ നേരെ അതിന്റെ അടുത്ത് ചെന്ന് അതിന്റെ മുകൾഭാഗം പിടിച്ച് ശക്തിയായി കുലുക്കി. മഞ്ഞുപാളികൾ അതിന്റെ ചില്ലകളിൽ നിന്ന് താഴെ വീണു. ദേവദാരു അതിന്റെ പച്ചച്ച ചില്ലകളെല്ലാം വിടർത്തി ഒരു കൊച്ചു സുന്ദരിയെപ്പോലെ നിലകൊണ്ടു.
നിന്നെ ഞാൻ തിരഞ്ഞെടുത്തത് നന്നായി എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ തൃപ്തിയോടെ ചിരിച്ചു. ഇത് കേട്ട് കൊച്ചു ദേവദാരുവിന് ബോധം നഷ്ടപ്പെട്ടത് അയാൾ ശ്രദ്ധിച്ചില്ല. ബോധം തെളിഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് ആ കൊച്ചു മരത്തിന് മനസ്സിലായില്ല. എന്താശ്ചര്യം, അതപ്പോഴും അവിടെ ജീവനോടെ നിന്നിരുന്നു. അതിൻ്റെ ചില്ലകളിൽ പല നിറത്തിലുള്ള രസക്കുടുക്കകൾ അനവധി തൂക്കിയിരുന്നു. അതിൻ്റെ അടിമുതൽ അറ്റം വരെ ചില്ലകളിലെല്ലാം വെള്ളി നിറത്തിലുള്ള നൂലുകൾ ചുറ്റിയിരുന്നു. അതിൻ്റെ അറ്റം സ്വർണ്ണ നിറത്തിലുള്ള ഒരു വലിയ നക്ഷത്രം കൊണ്ട് അലങ്കരിച്ചിരുന്നു. അടുത്ത ദിവസം പുതുവർഷം ആരംഭിക്കുന്ന രാവിലെ രണ്ട് കുട്ടികൾ, ഒരു സഹോദരനും സഹോദരിയും, വനപാലകന്റെ വീട്ടിൽ നിന്ന് പുറത്തു വന്നു. അവർ മഞ്ഞിൽ തെന്നി നടക്കുന്ന സ്കീ എന്ന ചെരുപ്പ് കാലിൽ ധരിച്ച് ദേവദാരുവിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. വനപാലകനും അവരെ അനുഗമിച്ചു. അയാൾ അവരുടെ അടുത്ത് എത്തിയപ്പോൾ ആ ആൺകുട്ടി പറഞ്ഞു, പപ്പാ, ഈ കൊച്ചു ദേവദാരു മരത്തെ മുറിക്കാതെ നമ്മൾ അതിനെ പുതുവർഷ മരമായി അലങ്കരിച്ചത് എത്ര നന്നായി. നല്ല ashayam തന്നെ ഇത്. എത്ര മനോഹരമായ കൊച്ചു മരമാണിത്. എല്ലാ പുതുവർഷവും നമ്മൾക്ക് ഈ മരത്തിനെ അലങ്കരിക്കാം. ഇത് സംഭവിച്ചത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. ദയാശീലനും മരങ്ങളെ അത്യധികം സ്നേഹിച്ചിരുന്നവനുമായ ആ വനപാലകൻ മരിച്ച് എത്രയോ വർഷങ്ങളായി. അയാളുടെ മക്കൾ വലുതായി പട്ടണത്തിലേക്ക് താമസം മാറ്റിയിരുന്നു. പക്ഷേ പുതിയ വനപാലകന്റെ വീട്ടിൻ്റെ മുൻപിലുള്ള തുറന്ന പ്രദേശത്ത് പൊക്കം കൂടിയ മെലിഞ്ഞു സുന്ദരിയായ ദേവദാരു മരം നിന്നിരുന്നു. ഓരോ പുതുവർഷത്തിൻ്റെ തലേ ദിവസം വരുമ്പോഴും ആ മരം തൻ്റെ കുട്ടിക്കാലത്തെ പറ്റി ഓർക്കുമായിരുന്നു. ശിശിരത്തിലെ ഓക്കുമരം, റഷ്യൻ കഥകൾ, സിർഗൈ മിഹൽകോക്ക്, വിവർത്തനം സി തങ്കം. അപ്പോൾ നമുക്കിനി ഈ ഒരു കഥയുടെ, ഇത് ശിശിരത്തിലെ ഓക്കുമരം എന്ന സിർഗൈ മിഹൽക്കോ മിഹൽക്കോഫിൻ്റെ റഷ്യൻ കഥകൾ എന്നുള്ളൊരു സമാഹാരമാണ്. അതിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു കഥയാണിത്. അപ്പോൾ ഈ ഒരു കഥയുടെ ashayam അല്ലെങ്കിൽ ആസ്വാദനമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു കൊച്ചു ദേവദാരു മരത്തിൻ്റെ ഭംഗിയും അതിൻ്റെ ഒരു ആകർഷണീയതയൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. പക്ഷേ അതിനോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മരങ്ങൾക്ക് നൽകേണ്ട പ്രാധാന്യം, അല്ലെങ്കിൽ മരങ്ങൾ മുറിച്ച് മാറ്റപ്പെടുമ്പോൾ ആ മരത്തിലുണ്ടാകുന്ന വിഷമം അത് ഭൂമിയെ മുഴുവനും പിടിച്ചു കുലുക്കുന്ന ഒന്നാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു ashayam ഇതിൽ തെളിഞ്ഞു കാണാം. അപ്പോൾ ആ ഒരു ആശയത്തെ മുൻനിർത്തിയാണ് നമുക്ക് aswadhanam അല്ലെങ്കിൽ ashayam എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് ആശയത്തിലേക്ക് പോകാം.